നമസ്തേ സജ്ജനങ്ങളെ, Haripriya Productions ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ, ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ, ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. സകല ശുകകുല വിമല തിലകിത കളേബരേ, സാരസ്യ പീയൂഷ സാര സർവസ്വമേ, കഥയ മമ കഥയ മമ കഥകളതിസാദരം. കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ. കിളിമകളോടതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയും അഴകിനോട് തൊഴുതു ചൊല്ലിടിനാ. കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ, ഹിമശിഖരി സുതയോട് ചിരിച്ചു ഗംഗാധരൻ എങ്കിലോ കേട്ടുകൊൾകന്നരുളി ചെയ്തു. ലവണജലനിധി ശതകയോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണ നളിനയുഗളം മുതാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കവിവരരോടമിത ബലസഹിതം ഉര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിൽ എല്ലാവരും.
മമ ജനക സദൃശനഹമതി ചപലമംബരേ മാനേന പോകുന്നതാശരേ ശാലയേ അജതനയ തനയ ശരസമം അധിക സാഹസാൽ അദ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനോടു വിരവിൽ അറിയിപ്പനിങ്ങദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥ്യോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണ ജലനിധിയെ വിരവോടു കടക്കുമജന്മന കിം പുനസ്തസ്യ ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി സപതി രഘുപതിരനാരദം തസ്യാങ്കുലീയവും ഉണ്ടു ശിരസി മേ. കിമപി നഹി ഭയമുദതി സപതി തരിതും നിങ്ങൾ കീശപ്രവരരേ ഖേദിയായതുമേ. ഇതി പവനാതനയനുര ചെയ്തു വാലും നിജം ഏറ്റം ഉയർത്തി പരത്തിക്കരങ്ങളും അതിവിപുലകളതലവും ആർജവമാക്കി നിന്നാകുഞ്ചിതാംഗ്രിയായി ഊർധ്വനയനനായി ദശവദനപുരിയിൽ നിജഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണദിക്കുമാലോക്യ ചാടിയിടിനാൻ. പതഗത പതിരിവ പവനസുതനത വികായസ ഭാനുബിംബാവയാ പോകും ദശാന്തരേ. അമരസമുദയം അനിലതനയ ബലവേഗങ്ങൾ ആലോക്യ ചൊന്നാർ പരീക്ഷണാർത്ഥം തഥാ. സുരസയോടു പവനസുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും. ത്വരിതമനില ജാമതിബലങ്ങളറിഞ്ഞതേ സൂക്ഷ്മദൃശാ വരികെന്നതു കേട്ടവൾ ഗഗനപതി പവനസുത ജഗവതി മുടക്കുവാൻ ഗർവേണ ചെന്നു തൽസന്നിധൗ മേവിനാൾ. കഠിനതരം മലറി അവൾ അവനോടുര ചെയ്തിതു കണ്ടീലയോ ഭവാൻ എന്നെ കപിവരാ. ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിനുമാം കൽപ്പിച്ചതീശ്വരൻ. വിധിവിഹിതമശനമിക മൗനബദ്ധ്യത്വയാ വീരാവിശപ്പെനിക്കേറ്റം ഉണ്ടോർക്ക നീ.
മമ വദന കുഹരമതിൽ വിരവിനോടു പോക നീ, മറ്റൊന്നുമോർത്തു കാലം കളയായികടോ. സരസം നിധീരവതരസമദനു സുരസാഗിരം സാഗസ കേട്ടനിലാത്മജൻ ചൊല്ലിനാൻ. അഹം അഖില ജഗദധിപൻ അമരഗുരുശാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോടു ചെന്നു കണ്ടദ്യവാശേവാ വരുന്നതുമുണ്ടു ഞാൻ. ജനകനരപതി ദുഹൃത് ചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന കുഹരമതിലവഗത ഭയാകുലം താൽപര്യമുൾക്കൊണ്ടു വന്നു പുക്കിടുവൻ. അനൃതം മകതളിരിലൊരു പൊഴുതും അറിവീലഹമാശു മാർഗം ദേഹി ദേവി നമോസ്തുതേ. തദനുക വിപുലവരനോടവളു മുര ചെയ്തിതു ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ. മനസീ തവ സുദൃഢമിതിയതി സപതി സാദരം വാ പിളർന്നിടന്നു മാരുതി ചൊല്ലിനാൻ. അതിവിപുലമുടലുമൊരു യോജനായാമമായി ആശുകനന്ദനൻ നിന്നതു കണ്ടവൾ അതിലധികതരവദന വിവരമോടനാകുലം അത്ഭുതം മായഞ്ചു യോജന വിസ്തൃതം. പവനതനയനുമതിനു ചടുതി ദശയോജന പരിമിതി കലർന്നു കാണായോരനന്തരം നിജ മനസി ഗുരുകുതുകമോടു സുരസയും തഥാ നിന്നാൾ ഇരുപത് യോജനവായുമായി. മുഖകുഹരമതി വിപുലമിതി കരുതി മാരുതി മുപ്പത് യോജന വണ്ണമായി മേവിനാൻ. അമലമലമിതയമലനരുതു ജയമാർക്കുമെന്നൻപതു യോജനവാ പിളർന്നിടിനാൾ. അത് പൊഴുതു പവനസുതനതികൃശ ശരീരനായി അങ്കുഷ്ടതുല്യനായി ഉൾപോക്കരുളിനാൻ. തദനു ലഘുതരം അവനും ഒരു തര തപോബലാൽ തത്ര പുറപ്പെട്ടു ചൊല്ലിനാൻ. ശൃണു സുമുഖീ സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തുതേ. ശരണമിഹ ശരണ സരസിജയുഗളമേവ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിവൃഢ വചന നിശമന ദശാന്തരേ പേർത്തും ചിരിച്ചു പറഞ്ഞു സുരസയും വരിക തവ ജയമതി സുഖേന പോയി ചെന്നു നീ വല്ലഭാ വൃത്താന്തമുള്ള വണ്ണം മുതാ രഘുപതിയോടഖിലം അറിയിക്ക തൽക്കോപേന രക്ഷോഗണത്തെയും ഒക്കെയൊടുക്കണം. അറിവതിനു തവ ബല വിവേകാദികൾ ആതിഥേയന്മാരയച്ചു വന്നീനഹം. നിജചരിതം അഖിലമവനോടറിയിച്ചു പോയി നിർജരലോകം ഗമിച്ചാൾ സുരസയും പവനസുധനദ ഗഗനപതി ഗരുഡ തുല്യനായി പാഞ്ഞു പാരാവാരമീതേ ഗമിക്കുമ്പോൾ ജലനിധിയും അചലവരനോട് ചൊല്ലിടിനാൻ ചെന്നു നീ സൽക്കരിക്കേണം കപീന്ദ്രനെ. സഗര നരപതി തനയരെന്നെ വളർക്കയാ സാഗരം എന്നു ചൊല്ലുന്നിതെല്ലാവരും. തഥാപി ജനപവനറിക രാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതും ഇവൻ ഇടയിലൊരു പതനമവനില്ല തൽക്കാരണാലിച്ഛയാ പൊഞ്ഞീ തളർച്ച തീർത്തിടണം. മണികനകമയൻ അമലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിടിനാൻ. ഹിമശിഖരി തനയനഹമറിക കവിവീരാ നീ എന്മേലിരുന്നു തളർച്ചയും തീർക്കടോ. സലിലനിധി സരഭസമയക്കയാൽ വന്നു ഞാൻ സാധവും ദാഹവും തീർത്തു പോയിക്കൊൾകടോ. അമൃത സമജലമതി മധുരമധുപൂരവും ആർദ്രപക്വങ്ങളും ഭക്ഷിച്ചു കൊള്ളുക നീ. അലമലമിതരുതരുതു രാമകാര്യാർത്ഥമായാശു പോകും വിധോ പാർക്കരുതെങ്ങുമേ. പെരുവഴിയിൽ അശനശയനങ്ങൾ ചെയ്യുന്നതും പേർത്തു മറ്റൊന്നു ഭാവിക്ക എന്നുള്ളതും അനുചിതമിതറിക രഘുകുലതിലക കാര്യങ്ങൾ അൻപോട് സാധിച്ചൊഴിഞ്ഞരുതൊന്നുമേ. വിഗത ഭയമിനി വിരവോടിന്നു ഞാൻ പോകുന്നു ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചേനഹം. പവനസുതനിവയും ഉര ചെയ്തു തൻ കൈകളാൽ പർവ്വതാധീശ്വരനെ തലോടിയിടിനാൻ.
പുനരവനും അനില സമമുഴറി നടകൊണ്ടിതോ പുണ്യജനേന്ദ്രപുരം പ്രതി സംഭ്രമാൻ. തദനു ജലനിധിയിലതി ഗഭീരദേശാലയേ സന്തതം വാണഴും ഛായാഗ്രഹിണിയും സരിതധിപനുപരി പരിചോടും പോകുന്നവൻ തന്നിഴലാശു പിടിച്ചു നിർത്തിയിടിനാൾ. അത് പൊഴുതു മമഗതി മുടക്കിയതാരെന്നിതന്തരാ പാർത്തു കീഴ്പോട്ടു നോക്കിയിടിനാൻ. അതിവിപുലാതര ഭയകരാംഗിയെ കണ്ടളവങ്ക്രിപാദേന കൊന്നിടിനാൻ തൽക്ഷണേ. നിഴലതു പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാം സിംഹികയെ കൊന്നനന്തരം ദശവദനപുരിയിൽ വിരവോടു പോയിടുവാൻ ദക്ഷിണ ദിക്കു നോക്കി കുതിച്ചിടിനാൻ. ചരമഗിരി ശിരസി രവിയും പ്രവേശിച്ചിതു ചാരുലങ്ക ഗോപുരാഗ്രേ കവീന്ദ്രനും. ദശവദന നഗരമതി വിമല വിപുലസ്ഥലം ദക്ഷിണവാരിധി മധ്യേ മനോഹരം. ബഹുലാഫലകുസുമദലയുത വിടവി സങ്കുലം വല്ലീകുലാവൃതം പക്ഷിമൃഗാന്വിതം മണികനകമയമമരപുര സദൃശ അമ്പുതി മധ്യേ ത്രികുടാചലോപരി മാരുതി. കമലമകൾ ചരിതമറിവതിനു ചെന്നൻപോടു കണ്ടിതു ലങ്കാ നഗരം നിരുപമം. കനകവിരചിതമതിൽ കിടങ്ങും പലതരം കണ്ടു കടപ്പാൻ വണിയെന്നു മാനസേ. പരവശതയോടു ചടിതി പല വഴി നിരൂപിച്ചു പത്മനാഭൻ തന്നെ ധ്യാനിച്ചു മേവിനാൻ. നിശിതമസി നിശിചരപുരേ കൃശരൂപനായി നിർജനദേശേ കടപ്പനെന്നോർത്തവൻ നിജ മനസ്സി നിശിചര കുലാരിയെ ധ്യാനിച്ചു നിർജര വൈരിപുരം ഗമിച്ചിടിനാ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ ശ്രീമന്നാരായണായേതി സമർപ്പയാമി. ശ്രീ സദാശിവായേതി സമർപ്പയാമി. ശ്രീ ജഗദംബികായേതി സമർപ്പയാമി. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.